ഈ കഴിഞ്ഞ രാസലഹരിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തി വന്ന സംസാരത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ ചെറിയൊരു ഭാഗം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു മകൻ അമ്മയെയും കാമുകിയെയും അടക്കമുള്ളവരെ അടിച്ചു കൊന്ന അത്രയും മരണത്തിന് ശേഷം അല്പം ഗൗരവത്തോടു കൂടി കേരള ഗവൺമെന്റ് അതിന്റെ ഡാൻസാഫ് അടക്കമുള്ള, നാർക്കോട്ടിക് അടക്കമുള്ള, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് സഹിതമുള്ള അതാത് ജില്ലയുടെ സിറ്റി കമ്മീഷണർമാരുടെ മേൽനോട്ടത്തിൽ 2876 കേസുകളാണ് പിടിക്കപ്പെട്ടതെന്ന് പറഞ്ഞു. അതായത് അവർ പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ അതിനുവേണ്ടി തയ്യാറാക്കുകയും അതുവഴി പിടിച്ചു കൂട്ടിയതാണ് ഇത്രയും. എന്നതിന് ശേഷം ഇതിപ്പോ ഒരു 4 ദിവസം മുന്നേയുള്ള കണക്കാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് നിരന്തരം തന്നെയാണ്. അതായത് ഒറ്റ രാത്രി കൊണ്ട് കണ്ണൂർ സിറ്റിയിൽ നിന്ന് 8-10 കണക്കോളം പിടിച്ചെടുത്തു എന്ന് പറഞ്ഞ കഞ്ചാവുണ്ട്, എല്ലാം കിട്ടിയതുണ്ട്. അങ്ങനെ ഓരോ സിറ്റിയിലും ഓരോ രാത്രിയിലും ഇപ്പോ നിരന്തരം വേട്ടയാട് തന്നെയാണ്. അതോടൊപ്പം ഇന്നലെ രാത്രി നടന്നതാണല്ലോ കടക്കൽ, കൊല്ലം ജില്ലയുടെ ഏതാണ്ട് തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വരുന്ന കടക്കൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് പിടിക്കപ്പെട്ടു. അത് കർണാടകയുടെ ഒരു വാഹനത്തിലാണ് പിടിച്ചത്. 10 കോടി രൂപയുടെ കഞ്ചാവും ഹാൻസ് അതുപോലുള്ള പാൻപരാഗ് തുടങ്ങിയുള്ള നിരോധിത ലഹരി സാധനങ്ങൾ അടക്കം വന്നിറങ്ങിയിട്ടുണ്ട്. 10 കോടി. നിങ്ങൾ ചിന്തിക്കണം, ഒരു ജില്ലയിലേക്ക് 1 കോടി വെച്ചിറങ്ങിയാൽ തന്നെ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? അത്രയും ഭീകരമാണ്. അത് അവരുടെ മുതൽ മുടക്കിന്റെ കാര്യമാണ് പറയുന്നത്. അതുപോലെ ഇതാ കോഴിക്കോട് വെച്ച് പിടിക്കപ്പെട്ടതാണ്. ബീച്ച് ഏരിയയിൽ വെച്ച് കഞ്ചാവ് മിഠായി, നല്ല മധുരമുള്ള തേനൂറുന്ന മിഠായി കുട്ടികൾക്ക് കൊടുക്കാൻ കഞ്ചാവ് അതിലേക്ക് ലയിപ്പിച്ചിട്ട് ലഹരി കയറ്റി കൊണ്ടുവരികയാണ്. ഇതുപോലെ ലഹരി എന്നുള്ളത്. ഈ കാര്യം പറയുമ്പോൾ വളരെ ഗൗരവമായിട്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഒരു കാര്യം? ഈ നമ്മളെ ഇത്തരത്തിലുള്ള ഒരു വേട്ടയാടലും ഇത്ര വോളിയം സാധനം കിട്ടി ഇരുന്ന സമയം എന്ന് പറഞ്ഞാൽ അത് നമ്മളെ നാട്ടിലെ ഒരു ന്യൂ ഇയർ അടുപ്പിച്ച്, അതല്ലെങ്കിൽ ക്രിസ്മസിന്റെ സമയം മുതൽ ന്യൂ ഇയറിലേക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടാണ് പൊതുവെ വന്നുകൊണ്ടിരുന്നത്. ഇനി ഞാൻ ചോദിക്കേണ്ട സുഹൃത്തുക്കളെ, എന്തേ ഈ സമയത്ത് ഇത് വന്ന്? ഇപ്പൊ ന്യൂ ഇയറിലേക്ക് ഇനിയും കിടക്കുകയാണ് 8-9 മാസം. അതിന് മുന്നെയാണ് ഈ ഒരു സംഭവം വന്നിറങ്ങിയത്. ഒരു ഗുരുതരമായ കാര്യം ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളാണ് ഇതിന്റെ കുറ്റക്കാര്. നമ്മുടെ രക്ഷിതാക്കൾ തന്നെയാണ് ഇതിന്റെ കുറ്റക്കാര്, മറ്റൊന്നുമല്ല. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് നോമ്പിന്റെ, ക്ഷമിക്കണം, നോമ്പിന്റെ റമദാൻ നോമ്പ് നടന്നുകൊണ്ടിരിക്കും. ഈ നോമ്പിൽ മുസ്ലിം മതവിഭാഗത്തിന്റെ അടുത്ത് ഉള്ള ഒരു പരിപാടിയാണ് തറാവി നമസ്കാരം. അതായത് രാത്രി നമസ്കാരത്തിന്റെ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള സംഭവമാണ് എന്ന് പറഞ്ഞാൽ അതിന് അവരെ വിട്ടയച്ചതാണ്. ആ പേരും പറഞ്ഞാണ് വരിക. പള്ളിയിലേക്ക് ഇവർ എത്തിക്കോളണമെന്നില്ല കേട്ടോ, അവരെത്താറുമില്ല. ഈ പേരും പറഞ്ഞു വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ചിലപ്പോൾ പോയാലും പോയിട്ടില്ലെങ്കിലും അതിൽ പെട്ടതാണ് കുലുക്കി സർബത്ത്, പിന്നെ വിവിധ തരം നാരക സോഡകൾ, വിവിധ സോഡകൾ, അത് ഉപ്പ് മാങ്ങകൾ, ഇതൊക്കെ അതിന്റെ ഭാഗം അനുവദിച്ചു തരികയാണ്. നമ്മളൊരു പാരമ്പര്യത്തിന്റെ ഭാഗമാണ് ഇപ്പോഴും ഈ കുട്ടികളെ വിട്ടയച്ചത്. ഒരു കാലത്ത് ഇതേപോലെ തന്നെ രാത്രി നമസ്കാരത്തിന് വേണ്ടി വീടുകളിൽ നിന്ന് മെഴുകുതിരിയും ചൂട്ടുമായിട്ട് വന്നിരുന്ന ഇന്നത്തെ 60, 55, 60, 70 വയസ്സുള്ള ആൾക്കാർ അന്ന് വന്നിരുന്ന് ഈ സംഭവം കഴിഞ്ഞ് പോകുമ്പോൾ അന്ന് നാട്ടിൽ നിന്ന് പ്രത്യേകം പുകലയിട്ട ബീഡി, കൂട്ടുബീഡി, തിരക്കൂട്ടി, ചന്ദന ബീഡി എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. സ്വന്തം വാപ്പന്റെ മുന്നിൽ നിന്നും മക്കൾ ഇത് വലിക്കും. എന്നിട്ട് പറയും ഈ സമയത്ത് ഇത് അനുവദനീയമാണ്, അതിന് കുഴപ്പമില്ല, ആയിക്കോട്ടെ എന്ന്. ഒരു മൗന സമ്മതം കിട്ടിയാണ് നമ്മളൊക്കെ കയറി വന്നിട്ടുള്ളത്. ആ നമ്മളാണ് ഇപ്പതാ അവർക്ക് സമ്മതം കൊടുത്തിരിക്കുന്നു. രാത്രി കറങ്ങാനും ഉപ്പസോട കുടിക്കാനും വീര്യം കൂടെ ഉപ്പസോട കുടിക്കാനും വേണ്ടി കൊടുത്തു. ഇതിനൊരു വലിയൊരു അപകടം നിങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് പെരുമണ വെച്ച് ഞങ്ങൾ രണ്ട് കച്ചവടക്കാരെ പിടിച്ചെടുത്തു. അവരിൽ നിന്ന് കിട്ടിയത് നല്ല മധുര ലായനിയിലേക്ക്, പെപ്സി പോലുള്ള സംഭവത്തിലേക്ക് MDMA പോലുള്ള മാരക സാധനങ്ങളെ കലർത്തിയിട്ട് ഭീമമായ തുകക്ക് കൊടുത്തു വിറ്റ് അവർ കുടിച്ച് ആനന്ദിച്ചു പോയി. വല്ലവനും സംശയമുണ്ടോ? വല്ലവനും സംശയമുണ്ടോ? അവനിത് പിന്നെ ATM card ചുരണ്ടാനോ അല്ലെങ്കിൽ അത് മൂക്ക് വെച്ച് വലിച്ചു എടുക്കാനുള്ള കൊയലോ കുന്തോ ഒന്നും വേണ്ട. ഒരു വെള്ളം കുടിച്ചു പോയി. അതിന് 500, 600, 700, 900 ഒക്കെ കിട്ടിക്കാണും. ആരെ ലാക്കാക്കിയാണ് ഈ നോമ്പ് കാലത്ത് ഇത്രയും കോടിക്കണക്കിന് മയക്കുമരുന്ന് വന്നിറങ്ങിയത് എന്ന് ചിന്തിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടില്ലെങ്കിൽ വൻ അപകടം, വൻ വിപത്ത് ഇവിടെ നടക്കാൻ പോവുകയാണ്. ഒന്നും വേണ്ട. ഈ കോഴിക്കോടിന്റെ സംസ്കാരത്തിൽ പൈതൃകത്തിൽപ്പെട്ട സാധനമാണല്ലോ മിസ്കാൽ പള്ളിയും കുറ്റിച്ചിറയും. അതിന്റെ പരിസരത്ത് ഈ കഴിഞ്ഞ 2 വർഷം മുമ്പേ രാത്രി തുടങ്ങി 10 മണി 8 മണി സമയത്ത് തുടങ്ങി വെളുപ്പിന് വരെ ഒരു തരം കൂത്താട്ടമായിരുന്നു. എത്ര എത്ര കുടുംബത്തിലെ കുട്ടികളെയാണ് നശിപ്പിക്കപ്പെട്ടത്. കഞ്ചാവിനും വിവിധ മാരക സംഭവങ്ങൾക്കും പെത്തടി പോലുള്ള, കറുപ്പ് പോലുള്ള, ആശിസ് പോലുള്ള ബീഡി, സിഗരറ്റ് തുടങ്ങിയിട്ടുള്ള വിവിധ സാധനത്തിലൂടെ, അതായത് രാസലഹരിയിൽ കൂടെ അവൻ പോയി രണ്ടുപേർക്ക് കുടിച്ചിട്ട് വീട്ടിൽ പോയി കിടന്നാലും ഒരലമ്പില്ലായിരുന്നു. അവൻ ഛർദ്ദിച്ചോ കൊട്ടിയോ പോകും. പക്ഷെ ഇതല്ല, അവനെയും കുടുംബത്തെയും മൊത്തം ഭ്രാന്താക്കി നശിപ്പിച്ച് തീർത്താണ് പോകുന്നത്. അത്രയും ഗുരുതരമായ സാധനമായതുകൊണ്ടാണ് പറയുന്നത്. ഇനി അവൻ വലിയ വെറ്റില മുറുക്കാൻ ഒന്ന് പോയാനാണെങ്കിലോ അതിനൊരു പരിധിയുണ്ട്. ഒരു സിഗരറ്റ് മാത്രം വലിച്ചു പോയാലാണ് ജീവിതത്തിൽ വേറൊരു സംഭവം ഇല്ലെങ്കിൽ അതുകൊണ്ടും വലിയൊരു അപകടമില്ലായിരുന്നു. പക്ഷെ രാസലഹരി എന്ന് തന്നെ എടുത്തു പറയാൻ കാരണം അതീവ ഗൗരവവും പ്രശ്നമുള്ളത് കൊണ്ട് തന്നെയാണ്. പിടിച്ചാൽ കിട്ടുന്നില്ല, പിടി കിട്ടുന്നില്ല, ആ രീതിയിലേക്ക് പോവുകയാണ്. ഒരാൾ വലിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള 9 ആൾ ഉറക്കമൊഴിഞ്ഞിരിക്കേണ്ട അവസ്ഥയുണ്ട്. ഇല്ലെങ്കിൽ കൊന്നു കളയും അവര്, അല്ലെ? അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ പറഞ്ഞു വരുന്നത്, കുറ്റിച്ചിറയിൽ ഇപ്പൊ അത്തരത്തിലുള്ള സംഭവമില്ല. അവർ ക്ഷമിക്കുക. ഇതിപ്പോ അടിച്ചൊതുക്കി നാട്ടുകാർ തന്നെ മുന്നോട്ട് ഇറങ്ങി വന്ന് വളരെ നിയന്ത്രണം വരുത്തിയിരിക്കുകയാണ് ആ സംഭവത്തെ. ഇതേപോലെ നാട്ടുകാർ രംഗത്തിറങ്ങിയിട്ടില്ലെങ്കിൽ പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഒരുപാട് പലതും നഷ്ടപ്പെടാനുണ്ട്. കാരണം അവര് നേരത്തെ കുടിച്ചിരുന്ന സോഡ, ആ സോഡ പോരാ അവർക്ക് ഇന്ന് വീര്യം പോരാ. അവര് കട മാറ്റുകയാണ് വീര്യം കൂട്ടാൻ വേണ്ടിയിട്ട്. ഓരോന്നോരോന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്, പവർ കൂട്ടിക്കൂട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ വന്നിറങ്ങുമ്പോൾ ഈ നോമ്പ് കാലത്ത് ഇത്രയും കോടിക്കണക്കിന് ഓരോ ഗ്രാമങ്ങളിലും ലക്ഷക്കണക്കിന് രൂപയുടെ MDMA ഉൾപ്പെടെയുള്ള കനത്ത വലിയ ദുരന്തം വിതക്കുന്ന തരത്തിലുള്ള മാരക മയക്കുമരുന്ന് വരണമെന്നുണ്ടെങ്കിൽ ആ പണം എവിടെ നിന്ന് വരുന്നു? ശ്രദ്ധിക്കുക. മറ്റൊന്നുകൂടി, നമ്മളുണ്ടാക്കിയ ഒരു വലിയ മലപ്പുറം ജില്ലയും കണ്ണൂർ ജില്ലയും തൃശ്ശൂർ ജില്ലയും കോഴിക്കോട് ജില്ലയും കാസർഗോഡ് ജില്ലയും ഒക്കെ ഇതിന് വഴി പറയണം. അവിടെയാണ് ഈ വരുന്നത്. ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്ന സംഭവമായിട്ട് വരികയാണ് ഈ കഥയിലേക്ക്. കാരണം നോമ്പാണ്. ഇവിടുന്ന് അധികം ഗൾഫുകാരെ മക്കളുണ്ടാവും ഇതിൽ. ഒരുപാട് അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളവരുടെ മക്കളുണ്ടാവും ഇതിന്റെ അകത്ത്. അവർ കുട്ടികൾ, ആൺകുട്ടികൾ, അവർ പറയാണ്, ഉപ്പ എനിക്കൊന്ന് ഡ്രസ്സ് എടുക്കണം. അപ്പൊ ഏതാണ്ട് നോമ്പ് പകുതിയോട് കൂടിയ നോമ്പ് 10-നൊക്കെ തന്നെ ഓരോരുത്തർക്കും 4000, 5000, 10,000 രൂപ വെച്ച് ഓരോ രക്ഷിതാക്കൾ ആരംഭ മോന് വേണ്ടി അയച്ചു കൊടുക്കും. പക്ഷെ ഇതിൽ പലപ്പോഴും തന്നെ ചെറിയൊരു തുക ഓളിയം മാത്രം ഡ്രസ്സ് എടുക്കാൻ മാറ്റിവെച്ച് ബാക്കി ഇത്തരത്തിലുള്ള ലഹരി ആനന്ദത്തിലേക്ക് ഉപയോഗിച്ച് നേരത്തെ പോരുന്നുണ്ട്. അതിന്റെ അപകടമാണ് ഈ നോമ്പും ഈ ഒരു സംഭവം കൂടി ഉറക്കൊഴിച്ചിലും കറങ്ങി നടക്കാനുള്ള സൗകര്യവും വീട്ടിൽ നിന്ന് കൊടുത്തതും ഉണ്ടാക്കി തീർത്ത അപകടം. അതുകൊണ്ട് തന്നെയാണ് നാളിതുവരെ നമ്മൾ കേൾക്കാത്ത രീതിയിൽ നോമ്പ് എന്ന കാലത്തേക്ക് കുട്ടികൾ, പണമുള്ള കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാലത്തേക്ക് ഇത്രമാത്രം കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്ന് വരുന്നതെന്ന് ഇത് വിറ്റ് ജീവിക്കുന്നവൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇത്രയും രൂപയുടെ വസ്തു കൊണ്ടുവന്നിറക്കിയത്. കഴിഞ്ഞ കാലങ്ങളിൽ 1 കോടി രൂപക്ക് കൊണ്ടുവന്ന് പരിചയമുള്ള ഒരാളല്ലേ രണ്ടാമത്തെ പ്രാവശ്യം 2 കോടി കൊണ്ടുവരുള്ളൂ, അവനല്ലേ മൂന്നോ നാലോ അഞ്ചാമത്തത് കോടി കൊണ്ടുവരുള്ളൂ. 10 കോടി രൂപേന്റെ ഒരു മുതൽ മുടക്കിൽ ഇത്തരത്തിലുള്ള ഒരു ലഹരി മാഫിയ ഒറ്റയടിക്ക് 10 കോടി ഇൻവെസ്റ്റ് ചെയ്ത് കൊണ്ടുവരും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. അതിന്റെ അതർത്ഥം അവർ നേരത്തെ തന്നെ ഭീമമായ തുകക്ക് കൊണ്ടുവന്ന് ലാഭം കിട്ടി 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 നാവ് ഇത്രമാത്രം പുറത്ത് നീണ്ട് കൊതിയൂറി കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾ ഗുരുതരമായ കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതിന്റെ ശേഷം മാത്രമാണ് ഈ വന്നിരിക്കുന്നത്. ഇനി മറ്റൊന്നും കൂടി, ഇത്തരം കുട്ടികളെ പുറത്തു നിന്ന് അവർ വന്നു കയറി ഈ ഫണ്ട് അവരെ കയ്യിലുണ്ടെന്ന് മനസ്സിലാക്കി അതിൽ മിടുക്കന്മാരായ അതിമിടുക്കന്മാരായ കുട്ടികൾ ചെയ്യുന്ന പണി, സാമ്പത്തിക ശേഷി കുറഞ്ഞ കുട്ടികൾ <clears throat> പരമാവധി സാമ്പത്തിക ശേഷിയുള്ള കുട്ടികളെ വളരെ തന്ത്രപരമായി ഇതിലേക്ക് കൊണ്ടുവന്ന് ഇതിന്റെ ലഹരിക്ക് അടിമയാക്കി ചെറു മുട്ടായികളും മറ്റും കൊടുത്ത് ആക്കി കൊണ്ടുവന്ന് ഇതിന്റെ ആഗ്രഹങ്ങൾ പറഞ്ഞ് ഇതിനുള്ള ഗുണങ്ങൾ പറഞ്ഞ് അവരെ പ്രേരിപ്പിച്ച് മെച്ചപ്പെടുത്തി കൊണ്ടുവരികയാണ്. കാരണം ഈ ദരിദ്രനായ കുട്ടി ഒന്നെങ്കിൽ ഇതിന്റെ വിൽപ്പന കരിയറായി മാറണം, അവന്റെ വിൽപ്പനയ്ക്ക് ഇറങ്ങണം, ആ ഏജന്റ് ആവണം. അതല്ലെങ്കിൽ ആരെങ്കിലും കഴിവുള്ളവനെ കൂട്ടിപ്പിടിച്ചാൽ അവൻ വാങ്ങുന്നതിൽ നിന്നൊരു പുക കിട്ടിയാൽ മതി, ഒരു വലി കിട്ടിയാൽ മതി ഇവന്. അവന്റെ കാര്യം നടത്താൻ മെച്ചപ്പെട്ട സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിലെ കുട്ടികളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് സാമ്പത്തിക ശേഷി കുറഞ്ഞ പാവപ്പെട്ടവന്റെ ഇതിനാഗ്രഹം വെച്ചവന്റെ ഉദ്ദേശമാണെന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, വലിയൊരു അപകടം വന്നിരിക്കുന്നത് ഇപ്പൊ SLC പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നു, +2, +1, +2 പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നു. ഏപ്രിലോട് കൂടി മറ്റ് കോളേജുകളിലെയും എക്സാം നടക്കുകയാണ്. ഈ സമയത്തേക്ക്, ഈ ഉറക്കൊയ്യുന്ന സമയത്തേക്ക്, ഈ പട്ടിണിയുടെ സമയത്തേക്ക്, പണം കയ്യിലിറങ്ങുന്ന സമയത്തേക്ക്, ഇത്രമാത്രം ഇത് വന്ന സമയത്ത് മറ്റൊരു നുണപ്രചാരണം കൂടി നടക്കുന്നുണ്ട്. അത് ഇതാണ്: നിങ്ങൾ ഈ MDMA പോലുള്ള സാധനങ്ങളോ സ്റ്റാമ്പുകളോ മറ്റോ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അസാധ്യമായി നിങ്ങളുടെ ബ്രെയിൻ വർക്ക് ചെയ്യും, ഫ്രണ്ടൽ കോർട്ടക്സ് വികാസം സംഭവിക്കും, അതിനകത്ത് സ്റ്റോറേജ് പവർ കൂടും, പഠിച്ചത് മുഴുവൻ അതിനകത്ത് കിടക്കും. വല്ല സ്റ്റാമ്പോ സാധനം തനിക്ക് നാവിൽ വെച്ച് നിങ്ങൾ എക്സാമിന് പോയി കഴിഞ്ഞാൽ അവിടെ വെച്ച് നിങ്ങൾ എന്തൊക്കെയാണോ നേരത്തെ ഫീഡ് ചെയ്തത് അത് ഓട്ടോമാറ്റിക്കലി പുറത്തു വരും. അങ്ങനെ നിങ്ങൾ എക്സാം സുഖകരമാവും. എന്ത് കരിയ നുണയാണ് പറഞ്ഞു പിടിപ്പിച്ചത്. അതിന്റെ ഭാഗമായി പെൺകുട്ടികൾ പോലും ഇതിനടിമയായി മാറിയില്ലേ? ഇന്നിപ്പോ ഈ ഞാൻ നേരത്തെ പറഞ്ഞ സോഡ ഉപ്പുമാങ്ങ വിൽക്കുന്ന ഭാഗത്ത് നിങ്ങൾ പോയി നോക്കിയോ, നിരന്തര സംസാരമായിട്ടുണ്ട്. ഓരോ കടവുകളിലും ഓരോ സെന്ററുകളിലും ഇത് വിൽക്കുന്നിടത്ത് ആണ് പെണ്ണ് 100, 150, 200 കുട്ടികളുടെ ഒരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്സാം ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനകത്ത് 100 കുട്ടിയുണ്ടെങ്കിൽ 10 കുട്ടികൾ തന്നെ ഇതിന്റെ അടിമകളാണെന്ന കാര്യം നിങ്ങൾ ഓർത്തോളണം. അവരാനന്ദിക്കുന്നു, ആ ആൾക്കൂട്ടത്തിലേക്ക് വരുന്നു, ഉല്ലാസത്തിലാണ് അവർ, ആനന്ദ ലഹരിയിലാണ് അവർ. നമ്മൾ കൊടുത്ത പണം കൊണ്ട് അവർ ചെയ്യുന്നു. ആരാണ് കുറ്റക്കാര്? ഇനി നിങ്ങൾ പറയും, ആരാ കുറ്റക്കാര്? അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയുന്നു സുഹൃത്തുക്കളെ, എന്റെ വാക്ക് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനിയെങ്കിലും നമ്മൾ ഓർക്കുക, ഈ കാലം ഈ ഉറക്കൊയ്യാൻ വേണ്ടി അവരെ വിട്ടയച്ച് അവർ റോട്ടിലേക്ക് ഇറക്കി അതിന് സൗകര്യം ചെയ്തു കൊടുത്ത ഒരു നിസ്കാരത്തിന്റെയോ മറ്റോ പേരിൽ നമ്മൾ കൊണ്ടുപോയി ആക്കി കൊടുത്തത് നമ്മളെ മക്കളെ നമ്മൾ ഇല്ലാതാക്കിയതാണ്. വേറെ.